അമ്മേ,
ഉം, എന്താടാ എന്താടാ?
ഇവിടെ വന്നേ.
ആ എന്താ?
ഈ അച്ഛൻ കാണിക്കുന്ന ഓരോ പരിപാടികളുണ്ടല്ലോ,
നിന്റെ അച്ഛൻ എന്നാണല്ലോ നീ കാണുന്നത്? എന്താ സംഭവം?
എനിക്ക് ആ പെൺകുട്ടീനെ ഇഷ്ടമാണെന്ന് അറിയാലോ. അവരുടെ വീട്ടിൽ പോയിട്ട് ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയിട്ട് ആ പെൺകുട്ടീനെ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള പരിപാടിയാണ്. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അമ്മ ഇങ്ങനെ?
നിനക്ക് നിന്റെ അച്ഛന്റെ സ്വഭാവം അറിയുന്നതല്ലേ പൊന്നെ? ഞാൻ അന്നേ പറഞ്ഞതല്ലേ, വെറുതെ കാര്യമില്ലാതെ.
അച്ഛന് കാശി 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 ഈ ഒരു ചിന്തയേ ഉള്ളൂ.
ഞാൻ എന്താ പറയാ,
ബാക്കിയുള്ളവരുടെ അസ്വസ്ഥത കെടുത്തിട്ട് വിഷമുണ്ട് അമ്മേ, അതുകൊണ്ടാ പറയുന്നത്.
നിന്റെ അച്ഛന് ബന്ധങ്ങൾ അറിയില്ല, സ്നേഹം എന്താന്ന് അറിയില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഈ പൈസയുടെ കണക്കും പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കാൻ തന്നെ അങ്ങനെ നേരമുള്ളൂ. ഞാൻ
ഉം അതെ, അച്ഛനതേ അറിയുള്ളൂ, പൈസയുടെ കാര്യം. പൈസേനായിട്ട് മാത്രമേ ബന്ധമുള്ളൂ. എന്തേടി? ഏ തള്ളയും മോനും കൂടിയിട്ട് എന്റെ കണ്ണ് തെറ്റണ സമയത്തൊക്കെ എന്റെ കുറ്റാണല്ലോ പറയണത്. എടാ, പൈസക്ക് പൈസ തന്നെ വേണം. അതുകൊണ്ടാണ് നീയും നിന്റെ തള്ളയും മൂന്ന് നേരം വെട്ടി വിഴുങ്ങണത്. മനസ്സിലായ? ഏ ഇതാടി മക്കൾക്ക് പറഞ്ഞു കൊടുക്കണേ. ഇങ്ങനെയാണ് മക്കളെ വളർത്തണത്. അതിന്റെ കോലാണ് ഈ കാണുന്നത്. മനസ്സിലായ?
എന്തിനാ ആ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട്,
ഏത് കുട്ടിയുടെ? ഏ
അതുല്യയുടെ വീട്ടിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട?
ആ അതുല്യ ഭാവി മരുമോളാക്കാൻ വേണ്ടി കാത്തിരിക്കാവൂല്ലേ? അതിന് ഞാൻ
അവന് ഇഷ്ടം അത്ര ആ കുട്ടീനെ.
അവനിഷ്ടം മാത്രം നോക്കിയാ പോരെ, അത് മാത്രം മതിയില്ലേ?
പിന്നെ എന്താ നമ്മൾ നോക്കേണ്ടത്?
ഈ ഓന്റെ ആരാ? ആരാടി? ഏ എന്ത് കമ്മ?
അമ്മ
അപ്പൊ ഞാനോ കച്ചൻ അല്ലേ? അല്ലടാ, കണ്ണി കണ്ട വീട്ടിൽ പോയിട്ട് പെണ്ണുങ്ങളെ വായിൽ വെക്കുക അല്ലേ? എന്ത് യോഗ്യത ഉണ്ടാ ആ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ? എന്തുണ്ട്?
അച്ഛൻ കുറച്ച് കാശിന്റെ കുറവേന്നുള്ളൂ.
ആ കാശിന്റെ കുറവ് കുറവല്ലേ?
ഞാൻ പത്ത് വർഷമായിട്ട് ഞാൻ സ്നേഹിച്ചെന്റെ പെൺകുട്ടിയാണ്.
ആ അപ്പൊ പെറ്റ് വീണപ്പോ തന്നെ പ്രേമം തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലേ? ഏ കാശിന്റെ കുറവാത്രേ. കാശിന് കുറവില്ലാത്തത് കൊണ്ടാണ് ഈ ഇന്ന് നല്ല ഡ്രസ് ഇട്ടിട്ട് നാല് നേരം തിന്നിട്ട് ഇവിടെ ഇരിക്കണത്. അപ്പൊ കാശിന്റെ കുറവ് കുറവല്ലേ? അല്ലടി? ഏ ഏ അപ്പൊ എന്താ ഈ പറഞ്ഞു കൊടുത്തില്ലേ എന്റെ ചെക്കന്? ഏ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് ഇങ്ങനെ ന്യായം വെച്ച് രസിക്കണ്. കണ്ണി കണ്ട പെൺകുട്ടികളെ വിളിച്ചോണ്ടിരാൻ നോക്കണ്. നാണണ്ടാ എന്റെ മകനാന്ന് പറയാൻ എനിക്ക് നാണക്കേടുണ്ട് ഇപ്പോ. ഏ ഒരു ചാളപ്പെരേന്ന്.
ആരെതിർത്താലും ഞാനവളെ കൊണ്ടുപോയി.
ഓള അച്ഛനെ അറിയാ എനക്ക്? ഓള അച്ഛനെ അറിയോളാ? ജയിലിൽ കിടന്നോനാ.
അച്ഛനല്ലല്ലോ ഞാൻ കല്യാണം കഴിക്കണത്.
അച്ഛനെ ഈ കല്യാണം കഴിക്കണ്ട, അച്ഛന്റെ മോളേനെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരും വേണ്ട. മനസ്സിലായ?
അച്ഛനല്ല കല്യാണം കഴിക്കണത്, ന്യായം വെക്കണത്. കേറിപ്പോയിക്കോളാം രണ്ടു ഇവിടുന്ന്. ഇനി ഇവിടെ ശബ്ദം പൊങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പളേ ഉള്ളൂ. നോക്കട്ടെ ഞാൻ. പൈസയുടെ കുറവ് ഒരു കുറവല്ലല്ലോ.
ഇവിടെ വാ. എന്റെ പൊന്നു മോനെ, നീ ആ പാവത്തിന് വെറുതെ വിട്ടേക്ക്. അതെവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. നീ ഞാൻ പറഞ്ഞതൊന്ന് കേൾക്ക്
ഇല്ല അമ്മ, എനിക്ക് പറ്റില്ല. അത്രയും സ്നേഹിച്ചു പോയ പെണ്ണാണ്. അവളെ വീട്ടില് ഇത്ര കാര്യങ്ങൾ പറയേണ്ട ആവശ്യമുണ്ടോ അച്ഛന്?
മോളെ. അമ്മ ഒരു കാര്യം പറയട്ടെ, അതിനെ നീ വീട്ടിലേക്ക് കൊണ്ടുവന്ന അതിന് സമാധാനം ഉണ്ടാവില്ല. നിന്റെ അച്ഛന് ഇഷ്ടമല്ല അവരെ. നമുക്കീ സൂര്യ സമാധാനമില്ല, പിന്നെ എന്തായിരിക്കും?
എവിടെങ്കിലും പോയി ജീവിച്ചോളാം അമ്മ.
നടക്കില്ല മോനെ, നിന്റെ പിന്നാലെ വരും അയാള്. എനിക്ക് അയാളെ അറിയുന്ന പോലെ നിനക്കറിയോ? അയാള് ദുഷ്ടനാ. ആ പാവ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അതിന് മനസ്സമാധാനം കൊടുക്ക. എന്റെ പൊന്നങ്ങ് മറന്നേക്ക്. അമ്മ നിന്റെ കാല് പിടിക്കുന്ന പോലെ പറയാ, ആ പാവ എങ്ങനെയെങ്കിലും അതിന്റെ അച്ഛന്റെ അമ്മയുടെ കൂടെ ജീവിച്ചോട്ടെ. നീ മനസ്സിലാക്ക, അമ്മയ്ക്ക് അത്രേ പറയാനുള്ളൂ.